ഓക്കെ, അമ്മ ഫാമിലി മീറ്റപ്പിൻ്റെ രണ്ടാമത്തെ സെക്ഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് ആഫ്റ്റർനൂൺ പ്രാക്ടീസ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ഞാൻ രണ്ടുപേരെ കൈയോടെ പൊക്കി വ- വന്നിട്ടുണ്ട്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ധന്യശേഷി, ഹസ്ബൻഡ് ജോൺ.
ജോൺ. അതെ.
ഓക്കെ, ചേച്ചി ഇപ്പം ആദ്യമായിട്ടാണോ ഇങ്ങനെ ഈ അമ്മയുടെ മീറ്റപ്പ് പ്രോഗ്രാമിന് എത്തുന്നത്?
ആ, ഞാൻ അമ്മ മെമ്പറാണ്. അപ്പം ഞാൻ എല്ലാ പ്രോഗ്രാംസിനും, അമ്മയുടെ എല്ലാ പ്രോഗ്രാംസിനും ഞാൻ ജോയിൻ ചെയ്തപ്പോൾ തൊട്ടുണ്ട്. പക്ഷേ ആൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞങ്ങളൊരു ഫാമിലി മീറ്റ് ഇപ്പോഴാണ് നമുക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ആ, അതെ
അപ്പം ഫാമിലി മെമ്പേഴ്സും കൂടെ വരിക, ഒന്നിച്ച് കൂടുക, കുട്ടികളെ കൊണ്ടുവരാം, പേരൻസിനെ കൊണ്ടുവരാം, അങ്ങനെയുള്ള ഓപ്ഷനുണ്ട് ഇപ്പോൾ. അപ്പം അങ്ങനെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ അമ്മയുടെ ഒരു മീറ്റ് ഫസ്റ്റ് ടൈമാണ്. ഞങ്ങളെല്ലാവരും ഒരു കുടുംബത്തിലേക്ക് വന്ന് എൻജോയ് ചെയ്യണം. നമ്മൾ എന്താ പറയുക, ക്രിസ്മസിനൊക്കെ എല്ലാവരും.
നമ്മൾ ടോട്ടൽ എല്ലാ ഫാമിലി എല്ലാ മെമ്പേഴ്സ് എല്ലാവരും, മോനും എല്ലാവരുമായിട്ട് വരാനായിട്ടുള്ളൊരു പ്ലാൻ.
അതെ അതെ. ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോ ഞാൻ മെമ്പർ അല്ലല്ലോ, എങ്ങനെയാന്നൊക്കെ. ഇവിടെ അങ്ങനൊന്നുമില്ല, കുടുംബ സംഗമം.
അങ്ങനെയല്ല, ബൈറ്റ് എടുത്തപ്പോൾ നിങ്ങൾ മെമ്പേഴ്സിന്റെ ബൈറ്റ് ആണോന്ന് ചോദിച്ചതേ ഉള്ളൂ.
അതെ. അല്ലല്ലല്ല.
നോർമലി മെമ്പേഴ്സിൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ ആണല്ലോ നോർമലി ചെയ്യാറ്.
അതെ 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 അതെ.
അപ്പം നമ്മൾ ആർട്ടിസ്റ്റ് ആണെങ്കിലും മെമ്പർഷിപ്പ് എടുക്കണം, നമുക്ക് ഇനി അമ്മയിലെ ഷോയിൽ പങ്കെടുക്കണം, അങ്ങനെ ഒരു ഉള്ളതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്.
ആ.
അപ്പം ആൾ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടൊരു എനിക്ക് തോന്നുന്നു മോർ ദാൻ ഫിഫ്റ്റീൻ ഇയേഴ്സായി.
ഓ,
അപ്പം അന്ന് തൊട്ടേ അമ്മയുടെ മെമ്പറാണ്. എല്ലാ പ്രോഗ്രാംസിനും ഞാൻ ഇപ്പോൾ കല്യാണത്തിന് ശേഷവും വീണ്ടും ആക്റ്റീവായിട്ട് എല്ലാത്തിനും എല്ലാ പ്രോഗ്രാംസിനും ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഇപ്പൊ സീരിയൽ ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു അല്ലേ? സീരിയല് ഞാൻ സൂര്യ ടി വിയിൽ കാണാറുണ്ട്, അടിപൊളി പെർഫോമൻസ് ആണ്.
ആ, ഇപ്പം സൂര്യ ടി വിയിലാണ്. അതെ അതെ, സിനിമകൾ ചെയ്തിരുന്നു.
ആ,
അത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം സീരിയൽസാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സൂര്യ ടി വിയിലാണ് കോൺസ്റ്റബിൾ മഞ്ജു എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ്, അതാണ്.
ഏ, ചെയ്- മറ്റ് അതെ. അവിടെ അതില് ഭയങ്കര ലവിങ് ആയിട്ടുള്ള ഹസ്ബൻഡാണ്, ഭയങ്കര ലവിങ് ആണ്, കെയറിങ് ആണ്.
ഉം.
എങ്ങനെയാണ് റിയൽ ലൈഫിൽ?
റിയൽ ലൈഫിൽ ഇതെല്ലാവരും എന്നോട് ചോദിക്കുന്നത്, ഈ സീരിയൽ കണ്ടപ്പോൾ തൊട്ട് എല്ലാവരും ഓ ഭയങ്കര ലക്കിയാണല്ലോ എന്നൊക്കെ. നേരെ ഓപ്പോസിറ്റ് ആണ്.
നേരെ ഓപ്പോസിറ്റ്. കേൾക്കുന്നുണ്ടോ ചേട്ടാ ഇത്?
അല്ല, ശരിക്കും അല്ല, ഈ ഈ ഈ കമൻറ്റ് ഞങ്ങളുടെ പ്രൊഡ്യൂസർ കണ്ട വളരെ ഹാപ്പി ആയിരിക്കും. ശ്രീ അരുൺ ഘോഷാണ് പ്രൊഡ്യൂസർ, ആഘോഷ് സിനിമാസിൻ്റെ അരുൺ ഘോഷാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. പുള്ളി ഈ ഇത് പോർട്രേ ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഈ ഒരു ക്യാരക്ടർ, ഗിരി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്, ഗിരിയെ കണ്ട കേരളത്തിലെ മലയാളികളായിട്ടുള്ള വീട്ടമ്മമാർക്ക് ഓ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയായിരുന്നെങ്കിൽ എന്ന് തോന്നണമെന്നുള്ള ഇതിലാണ് നമ്മൾ അഭിനയിച്ചത്.
ഓ, ആ.
എന്തായാലും അത് സക്സസ് ആയി.
ചില ആൾക്കാർക്ക് ചേച്ചിയോട് അസൂയ വന്നു തുടങ്ങി, ഇത്രയും നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടിയല്ലോ എന്നുള്ളത്.
ആ, ഒത്തിരി കമന്റ്, ഒത്തിരി ഞാൻ
ആ,
അല്ല, അത് നേരത്തെ ഉള്ളത്,
എവിടെയും ഓ
നേരത്തെ ഉള്ള ബിഗ് ബോസ് ഉള്ള സമയത്തുള്ളതാണോ അത്?
അതിനു മുമ്പ്
അതിനു മുമ്പ്. ആ.
ഒത്തിരി ഒത്തിരി കമന്റ്സ് എനിക്ക് കിട്ടാറുണ്ട്. ഞാൻ പലയിടത്തും പോകുമ്പോൾ അയ്യോ ചേച്ചിയുടെ ഹസ്ബൻഡ് ഭയങ്കര സൂപ്പറാന്ന് അങ്ങനെ പറഞ്ഞ് എൻ്റെ ചെവിയിലെത്തും. അപ്പം പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും അങ്ങനെയല്ല ചേച്ചി സൂപ്പറാന്ന് പറഞ്ഞ് അങ്ങോട്ട് പറയണം.
അങ്ങോട്ട് പറയണം.
അതെ അതെ.
ആ,
അപ്പം അങ്ങനെ നല്ല കാര്യമാണ്. എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു ക്യാരക്ടർ നമ്മൾ ചെയ്യുമ്പോൾ ആളുകൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന വലിയ കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതൊരു ലക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനതിനെ
ഞങ്ങൾ രണ്ടുപേരും ഇൻഡസ്ട്രിയിലുള്ളതല്ലേ, അത് കാരണം നമുക്ക്
അതെ അതെ അതെ, തീർച്ചയായും.
ആ ഞങ്ങളതിനൊരു
റിയൽ ലൈഫും റിയൽ ലൈഫും എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയാം.
ഞങ്ങൾക്ക് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
അപ്പം നമ്മൾ ഈ പ്രോഗ്രാമിന് വന്നപ്പോൾ ഒരു ഡിജിറ്റൽ പാർട്ട്ണറായ ഞങ്ങളുടെ ഗേൾസൊക്കെ ഭയങ്കര പ്രിപ്പറേഷൻ ആയിരുന്നു. കോസ്റ്റ്യൂമോ മേക്കപ്പോ അങ്ങനെയുള്ള പല പല പരിപാടികളായിരുന്നു. ചേട്ടനോട് ചോദിക്കാം, എന്തൊക്കെയായിരുന്നു വീട്ടിൻ്റെ പരി- കലാപരിപാടികൾ? കോസ്റ്റ്യൂം, മേക്കപ്പ്, അങ്ങനെ കമ്മല്, മാല, അങ്ങനെയൊക്കെ.
ഏതാ ബേസിക്കലി എന്താ പറയുക, ഞങ്ങൾ പരിചയപ്പെട്ട തന്നെ പ്രോഗ്രാമിലൂടെയാണ്.
ഉം.
ഞങ്ങൾ പെർഫോം ചെയ്തിട്ടാണ്, യു എസിലൊരു ട്രിപ്പ് പോയപ്പോഴാണ് പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് ഈ മേക്കപ്പും പ്രിപ്പറേഷനും പ്രോഗ്രാംസും ഷോസിനും.
അതെ
അപ്പോൾ അത് ആക്ച്വലി അതൊരു യൂഷ്വൽ തിങ് ആണ്.
അതെ, അതിലൊന്നുമില്ല എക്സൈറ്റ് ചെയ്യിപ്പിക്കാൻ.
അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ചൊരു പ്രത്യേകത, ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും
അപ്പൊ ഞാൻ ഞാൻ ഇതായി. എന്നിരുന്നാലും നാളത്തെ പ്രോഗ്രാംസ് എന്തൊക്കെയാ ചേച്ചിയുടെ?
ഞാൻ ഡാൻസ് ഉണ്ട്, അതാണ് മെയിൻ. എൻ്റെ എനിക്ക് പറ്റുന്നത് ഡാൻസിലാണ് കൂടുതലും. പക്ഷെ ഞാൻ ഫാഷൻ ഷോ ഇത്തവണ ഞാൻ ഫാഷൻ ഷോയ്ക്കുണ്ട് കുറേ.
ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന് വിളിച്ചോണ്ട് വന്നത്.
അല്ല, ശരിക്കും എന്താ പറയുക, ധന്യ ഒരു മോഡലായിരുന്നു, റാമ്പ് വാക്കും എല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ പക്ഷെ
അതിലൂടെയാണ് സിനിമയിലേക്ക് വന്നത്. അപ്പം ഞങ്ങൾ മോൻ്റെ അടുത്ത് ഞാൻ പഴയ ഒരുപാട് മാഗസിൻസ്, ഒരു ഒട്ടി മാഗസിൻസിൽ ഇവള് മോഡലിങ് ചെയ്ത ഫോട്ടോസും ഇതെല്ലാം വന്നിട്ടുണ്ട്.
ഉം.
അപ്പം മോൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് നാളെ അമ്മ റാമ്പിൽ ഇറങ്ങും, ഏ ഫാഷൻ ഷോ എന്താണെന്ന് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഇതിലാണ്.
ഉം, ഉം. ഓ, കാണിച്ചു തരാം. ആ. മോനെ കൊണ്ടുവരില്ലേ നാളെ?
ആ ഉറപ്പായിട്ടും
വരും വരും.
ഉം, ഉം.
മോൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം അവൻ ഇത്രയും ആളുകൾ, ഇത്രയും അവൻ ടി വിയിലൂടെ കാണുന്ന ആളുകൾ, അമ്മ പോകുന്നുണ്ട്, അമ്മ വരുന്നുണ്ട്, അമ്മ വർക്ക് ചെയ്യുന്നു, അത്ര അറിയാം. പക്ഷെ ഇവരെയൊക്കെ ഒന്നിച്ച് കാണാൻ എൻ്റെ സെറ്റ് സെറ്റിലൊക്കെ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിലും എല്ലാവരെയും അവൻ ടി വിയിൽ സിനിമകളിൽ കണ്ടിട്ടുള്ള എല്ലാവരും ഒന്നിച്ച് കാണാൻ അവനൊരു അവസരം കിട്ടുകയല്ലേ.
നാളത്തെ ഒരു മീറ്റപ്പിനേക്കാൾ ഉപരി ചേച്ചി ആരെങ്കിലും കാണാൻ വേണ്ടിട്ട് എക്സൈറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്?
ഉം, അങ്ങനെയല്ലേ നമ്മൾ നമ്മൾ ഞാൻ പറഞ്ഞിട്ട് നമ്മളൊരു ഫാമിലി മെമ്പേഴ്സിനെ പോലെ. അപ്പം എല്ലാവരും നമ്മൾ കണ്ട് അങ്ങനെ ഹായ് സന്തോഷവും എല്ലാം പുതുക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് നമ്മൾ ആ സ്നേഹം ഒന്ന് പുതുക്കിയിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും ഒന്നിച്ച് ഈ നമ്മൾ പറയും ഇപ്പം ഈ ഓണമൊക്കെ വരുമ്പോൾ ഏറ്റവും സന്തോഷം എന്താ, പ്രോഗ്രാംസ് വരുമ്പോൾ കസേര കളി അങ്ങനെ അങ്ങനെ, അതുപോലെ ഇവിടെ ഗെയിംസ് ഉണ്ട്.
അതെ,
അപ്പം ഇതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് കൂടുതൽ. ഓ ഇതിപ്പോൾ ഓരോ ടീം വൈസ് അവർ ഫുട്ബോളുണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, അപ്പോൾ വടംവലി, ഇത് ഇത് ഒരു ഓണ പ്രോഗ്രാമിൻ്റെ ഒരു ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ് എനിക്ക് ശരിക്കും.
ക്രിക്കറ്റ്, വടംവലി, ഫാമിലിയിലേക്ക് ഒരു പരിപാടി നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്.
അതെ സത്യം, അതെ
അതെ.
ഈ തവണ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത് ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരെയും കൊണ്ടുവരാം എന്നുള്ളതാണ്.
അതെ അതെ അതെ
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഓൺലൈൻ ഡിജിറ്റൽ പാർട്ട്ണർ അമ്മയും ഒപ്പം തന്നെ വൺ ടു Talks ആണ്. അപ്പം അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമോ?
തീർച്ചയായിട്ടും
അപ്പോൾ വൺ ടു Talks എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ press
ആൻഡ് click ചെയ്യുക,
ക്ലിക്ക് ചെയ്യുക,
ക്ലിക്ക് ചെയ്യുക, അടിച്ചു
അടിച്ചു പൊട്ടിക്കുക, അതൊക്കെ.
അടിച്ചു പൊട്ടിക്കുക, അത് തന്നെ.
പൊട്ടിക്കുക, നല്ല നല്ല കമൻസ് ഇടുക.
അതെ.
അതെ, നല്ല നല്ല കമന്റ്സ് ഇടുക.
അപ്പം ആ, നമ്മുടെ പരിപാടിയൊക്കെ ഉഷാറാണ്, എല്ലാവരും സെറ്റാണ്. അപ്പോൾ ഒരു സെക്ഷൻ കഴിഞ്ഞു, അടുത്ത സെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ വഴിയെ കാണാം. Okay, thank you.
Ajmi chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട, കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.